ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത് ആയത് നമ്പർ 11. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. നിശ്ചയം അവരുടെ നാഥൻ അന്നാളിൽ അവരെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാണ്. നിശ്ചയം അവരുടെ നാഥൻ അന്നാളിൽ അവരെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാണ്. ഈ സൂറയിലെ അവസാനത്തെ ആയത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പദാനുപദാർത്ഥം: ഇന്ന തീർച്ചയായും, റബ്ബഹും അവരുടെ നാഥൻ, റബ്ബ് പ്ലസ് ഹും എന്ന ലമീറും കൂടി ചേർന്നാണ് റബ്ബഹും. ഇപ്പൊ റബ്ബുഹും, ഇന്ന വന്നപ്പോ റബ്ബഹും, ഇന്ന റബ്ബഹും എന്നായി. അവരുടെ നാഥൻ, റബ്ബിന്റെ അർത്ഥമൊക്കെ നേരത്തെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ബിഹിം അവരെ പറ്റി, ബി പ്ലസ് ഹും അതാണ് ബിഹിം എന്നായത്. അവരെ പറ്റി, അവരെ കുറിച്ച്, അവരെ കൊണ്ട്. അപ്പൊ ഇവിടെ അവരെ പറ്റി ലഖബീർ സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാണ്. ഖബീർ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി അറിയുന്നവൻ. ലാ ചേർന്ന് വന്നപ്പോൾ എന്താണ് അർത്ഥം വരിക എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചാണ് പറയുന്നത്. അള്ളാഹു ഖബീറാണ്. അള്ളാഹുവിന്റെ പേരാണ് ഖബീർ എന്ന് പറയുന്നത്. നമുക്കറിയാം, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ് ഖബീർ. ഇന്ന റബ്ബഹും ബിഹിം യൗമ ഇതിൽ ലഖബീർ, നിശ്ചയം അവരുടെ നാഥൻ അന്നാളിൽ അവരെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാണ്. അപ്പൊ അൽഹംദുലില്ലാഹ്, നമ്മളിപ്പോൾ ഈ സൂറയുടെ 11 ആയത്തുകളും അതിന്റെ അർത്ഥവും ചെറിയ വിശദീകരണവും കേൾക്കുകയുണ്ടായി. ആദ്യം വൽആദിയാതി ളബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. അഞ്ചായത്തുകളിലൂടെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടുകയായിരുന്നു. നമുക്ക് നൽകിയ ശക്തിയും നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളും അതിലേക്കാണ് ആ നമ്മുടെ ശ്രദ്ധ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചായത്തുകളിലൂടെ തിരിക്കുന്നത്. തുടർന്ന് ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. 6, 7, 8 ആയത്തുകളിലൂടെ മനുഷ്യൻ ഈ അനുഗ്രഹങ്ങളോട് സ്വീകരിക്കുന്ന നിലപാട് എന്താണ്? നന്ദികേടാണ്. നന്ദികേടിന്റെ ജീവിതം നയിക്കുകയാണ്. ദൈവത്തോട്, അള്ളാഹുവിനോട് നന്ദി കെട്ടവനായി ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. അതിനവനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്, കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നഹു, അതായത് സമ്പത്തിനോടുള്ള, സ്ഥാനമാനങ്ങളോടുള്ള, പദവികളോടുള്ള അദമ്യമായ അങ്ങേയറ്റത്തെ കഠിനമായ സ്നേഹവും പ്രേമവും അഭിലാഷവും ആഗ്രഹവുമാണ് മനുഷ്യനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അതിനവൻ തന്നെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മനുഷ്യൻ നന്ദികെട്ടവനാണ്, നന്ദികേട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതിന് മനുഷ്യന്റെ ജീവിതം തന്നെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് നന്ദികെട്ട ജീവിതം അവൻ മുന്നോട്ട് നയിക്കുന്നു? നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇങ്ങനെയൊരു അവസ്ഥയിൽ അഹങ്കാരിയായി സമ്പത്ത് പ്രധാനപ്പെട്ട വിഷയമാക്കി, സ്ഥാനമാനങ്ങളെ പ്രധാനപ്പെട്ട വിഷയമാക്കി, അതിനുവേണ്ടി അതിനെ വല്ലാതെ സ്നേഹിച്ച് മുന്നോട്ട് പോകാനുണ്ടായ കാരണം പരലോക ചിന്തയില്ലാത്തതാണ്. അതാണ് തുടർന്നുള്ള മൂന്നായത്തുകളിൽ 9, 10, 11 അതാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ് സുദൂർ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. അപ്പൊ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആദ്യം പറയുന്നത് ഖബറുകളിലുള്ളവ ഇളക്കി മറിക്കപ്പെട്ടാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അവന് വല്ല ധാരണയുമുണ്ടോ? അവൻ മനസ്സിലാക്കാൻ തയ്യാറായിട്ടുണ്ടോ? എല്ലാവരെയും പുറത്തു കൊണ്ടുവരും. മനുഷ്യൻ ഏത് അവസ്ഥയിൽ എവിടെ മരണപ്പെട്ട് വീണാലും, എവിടെ ഭൂമിയുടെ എവിടെയായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും, വീണ്ടും ജീവിപ്പിക്കും. പരലോകത്തെക്കുറിച്ചുള്ള വിചാരണയെക്കുറിച്ചുള്ള മഹ്ശറയെക്കുറിച്ചുള്ള സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള ബോധം നിലനിർത്താൻ തയ്യാറായാൽ നന്ദികേടിന്റെ ഒരു ജീവിതം നയിക്കുന്നവനാണെന്നുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ആയത്തിലൂടെ മനുഷ്യനെ കുറിച്ച് പറഞ്ഞ അത്തരം മനുഷ്യരിൽ നാം പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും പരലോക ബോധമുണ്ടെങ്കിൽ. എന്താണ് ആ പരലോകത്ത് സംഭവിക്കുന്നത്? വഹുസ്വില മാഫി സുദൂർ, മനുഷ്യന് അതാണല്ലോ പറഞ്ഞത്, ഹൃദയങ്ങളിലുള്ളത് വെളിവാക്കപ്പെടുകയും ചെയ്താൽ, അത് അർത്ഥവത്തായ ഒരു പ്രയോഗമാണ്. ഹൃദയങ്ങളിലുള്ളതൊക്കെ തന്നെ പുറത്ത് കൊണ്ടുവരപ്പെട്ട് വെളിപ്പെടുത്തപ്പെട്ട് വേർതിരിച്ച് എന്താണ് മനുഷ്യൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എന്നും അതിന്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്തായിരുന്നു, ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചുമൊക്കെ തന്നെ പരിശോധിച്ച് ചെയ്ത തെറ്റുകളെ സംബന്ധിച്ച് മനുഷ്യനെ ബോധ്യപ്പെടുത്തി തീരുമാനമെടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മനുഷ്യന്റെ ബാഹ്യ പ്രവർത്തനങ്ങളെ മാത്രം ബാഹ്യ പ്രവർത്തനങ്ങളെ മാത്രം നോക്കി തീരുമാനമെടുക്കുകയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. മനുഷ്യന്റെ ബാഹ്യ പ്രവർത്തനങ്ങളുടെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ലക്ഷ്യങ്ങള്, ആഗ്രഹങ്ങള്, അഭിലാഷങ്ങള്, വിചാരങ്ങള്, ഇതെല്ലാം പുറത്തു കൊണ്ടുവന്ന് പരിശോധിച്ച് നന്മയും തിന്മയും വേർതിരിച്ച് തീരുമാനമെടുക്കുന്ന നാളാണത് പരലോകമെന്ന് പറയുന്നത്. അതിനോട് വ്യക്തമായി വഹസ്സുല മാഫി സുദൂർ എന്ന് പറഞ്ഞത്. അതാണ് കൃത്യമായ നീതി എന്ന് പറയുന്നത്. കൃത്യമായ വിധി നീതി നടപ്പിലാക്കപ്പെടുന്ന ലോകം പരലോകമാണെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് അതിന് തക്കതായ പ്രതിഫലം നൽകാൻ അള്ളാഹുവിനല്ലാതെ വേറാർക്കും സാധിക്കുകയില്ല. കാരണം ആ മേഖലയിൽ കയറി ചെല്ലാൻ മനുഷ്യന്റെ മുമ്പിൽ ഒരായുധവുമില്ല. അതുകൊണ്ടാണ് ഭൗതിക കോടതികൾക്ക് പ്രകടമായ ബാഹ്യമായ, അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നഹനു നഹ്കുമു ബിൽ ലവാഹിരി വല്ലാഹു യതവല്ല സറായിർ. ഈ ഭൗതിക ലോകത്ത് വെച്ച് ഞങ്ങൾ തീരുമാനമെടുക്കുന്നു, നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയുക ബാഹ്യമായ സംഗതികളെ, ബാഹ്യമായ തെളിവുകളുടെ, ബാഹ്യമായി നമ്മുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അല്ലാഹു യതവല്ല സറായിർ, പിന്നിലുള്ള രഹസ്യമായ അതിന് പിന്നിലുള്ള സംഗതികളെ സംബന്ധിച്ചൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് ഭൗതിക കോടതികൾ പരാജയപ്പെടുന്ന മേഖലയാണ് ഈ മേഖല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ടാണല്ലോ പിന്നെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നു എന്ന വാർത്ത, നിരപരാധികൾ ഒരുപാട് ആളുകൾ ജയിലുകളിലൊക്കെ തന്നെ പിന്നെ താൻ ചെയ്ത കുറ്റമെന്താണെന്നറിയാതെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കഥകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സംഭവം അള്ളാഹുവിന്റെ കോടതിയിലില്ല സഹോദരന്മാരെ. അതുകൊണ്ടാണ് കൃത്യമായ നീതി നടപ്പിലാക്കപ്പെടുന്ന ലോകം. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി മനുഷ്യന്റെ മുമ്പിൽ അവൻ ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തി, പ്രദർശിപ്പിച്ച്, അവന് ബോധ്യപ്പെട്ട് തീരുമാനമെടുത്ത് നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലേക്ക്, സ്വർഗത്തിലേക്കാണെങ്കിൽ സ്വർഗത്തിലേക്ക് തീരുമാനിക്കുകയാണ്. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. മനുഷ്യനെ സംബന്ധിച്ച് അവസാനത്തെ ആയത്തിലൂടെ അള്ളാഹു ഒന്നുകൂടി ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത് അള്ളാഹുവിന് പിന്നെ അന്നത്തെ കാര്യം മാത്രമേ അറിയുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയല്ല, എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്നൊരു ബോധം നിങ്ങൾ നിലനിർത്തണം എന്ന ഒരു ഉണർത്തലാണ് ആയത്തിലൂടെ നടത്തുന്നത്. അപ്പോൾ ഈ സൂറ വേണ്ട വിധത്തിൽ പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.